കുടുംബശ്രീയും സ്ത്രീ ശാക്തീകരണവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസന ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച ഈ പദ്ധതി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ ശൃംഖലകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണവും എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കുടുംബശ്രീ കേരളത്തിലെ സ്ത്രീകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് മലപ്പുറത്ത് വെച്ച് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. സ്ത്രീകളിലൂടെ കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എന്ന മഹത്തായ ലക്ഷ്യമാണ് കുടുംബശ്രീയെ നയിക്കുന്നത്. അയൽക്കൂട്ടം, ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി അതായത് A D S, community development society C D S എന്നിങ്ങനെ കൃത്യമായ മൂന്ന് തലങ്ങളിലുള്ള ഭരണ സംവിധാനം കുടുംബശ്രീക്കുണ്ട്. ഇത് സാധാരണക്കാരായ സ്ത്രീകൾക്ക് ജനാധിപത്യപരമായ രീതിയിൽ സംഘടിക്കാനും നേതൃത്വപരമായ കഴിവുകൾ വളർത്താനും അവസരം നൽകുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രധാന അടിത്തറ സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. മൈക്രോ ഫിനാൻസ് സംവിധാനത്തിലൂടെ ലഘു സമ്പാദ്യശീലം വളർത്താൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു. മുറ്റത്തെ മുല്ല പോലെയുള്ള വായ്പാ പദ്ധതികൾ വഴി സ്ത്രീകളെ ബ്ലേഡ് പലിശക്കാരിൽ നിന്ന് മോചിപ്പിച്ചു. ഹരിതശ്രീ പോലുള്ള പദ്ധതികളിലൂടെ തരിശുഭൂമികൾ ഏറ്റെടുത്ത് കൃഷി ചെയ്ത് സ്ത്രീകൾ കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചു. കഫേ കുടുംബശ്രീ, കേറ്ററിംഗ് യൂണിറ്റുകൾ, സോപ്പ്, കുട നിർമ്മാണം, I T യൂണിറ്റുകൾ എന്നിവ വഴി ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഇന്ന് സ്ഥിര വരുമാനം കണ്ടെത്തുന്നു. വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായ ജനകീയ ഹോട്ടലുകൾ സ്ത്രീകളുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണ്. സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സ്ത്രീകളെ എത്തിക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചു. ലിംഗവിവേചനത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ, സ്ത്രീധന വിരുദ്ധ പ്രചാരണങ്ങൾ, ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണം എന്നിവയിൽ കുടുംബശ്രീ അംഗങ്ങൾ സജീവമാണ്. സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് വഴി അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് താങ്ങായി ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളുകൾ കുടുംബശ്രീയുടെ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഉദാഹരണമാണ്. കേരളം നേരിട്ട മഹാപ്രളയങ്ങളിലും കോവിഡ് കാലത്തും കുടുംബശ്രീയുടെ സേവനം വിലമതിക്കാനാവാത്തതായിരുന്നു. കമ്മ്യൂണിറ്റി കിച്ചണുകൾ വഴിയും മാസ്ക്, സാനിറ്റൈസർ നിർമ്മാണത്തിലൂടെയും നാടിന് കൈത്താങ്ങായി മാറാൻ ഈ വനിതാ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. വെല്ലുവിളികളും അതിജീവനവും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റത്തോടെ കുടുംബശ്രീ അംഗങ്ങളെ ഡിജിറ്റൽ സാക്ഷരരാക്കാൻ ഡിജിറ്റൽ കേരളം പോലുള്ള പദ്ധതികളുമായി കുടുംബശ്രീ സഹകരിക്കുന്നു. ഓൺലൈൻ വിപണന മേഖലയിൽ സജീവമാകാൻ കുടുംബശ്രീ ബസാർ പോലെയുള്ള പോർട്ടലുകൾ അംഗങ്ങളെ സഹായിക്കുന്നു.
കേരളത്തിലെ സ്ത്രീകളുടെ സാമൂഹിക പദവി ഉയർത്തുന്നതിൽ കുടുംബശ്രീ വഹിച്ച പങ്ക് പകരം വയ്ക്കാനില്ലാത്തതാണ്. ദാരിദ്ര്യത്തെ മറികടക്കാൻ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ആത്മവിശ്വാസമായി മാറാനും ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും പുത്തൻ സാങ്കേതിക വിദ്യകളും ആശയങ്ങളും ഉൾക്കൊണ്ട് കുടുംബശ്രീ അതിന്റെ പ്രയാണം തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു.